Hi friends, welcome to EduFix Academy. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പലർക്കും ഇപ്പോഴും സംശയമാണ്, ഇഗ്നോയിൽ ഫസ്റ്റ് ടൈമാണ് ജോയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഓൾറെഡി ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിലും അവർക്ക് ഇഗ്നോയുടെ ഇവാലുവേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല, അവർക്ക് ഇഗ്നോയുടെ ഗ്രേഡ് സിസ്റ്റം എങ്ങനെയാണെന്ന് അറിയില്ല, പാസിംഗ് മാർക്ക് അല്ലെങ്കിൽ എന്താ ഇഗ്നോയുടെ വെയിറ്റേജ് കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല, ഗ്രേഡ് കാർഡിലുള്ള ഗ്രേഡുകൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ഒരുമിച്ച് ഈ ഒരൊറ്റ വീഡിയോയിൽ എല്ലാം കൂടി ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം. ഇഗ്നോയുടെ സ്റ്റുഡൻസ് പ്രത്യേകിച്ചിട്ട് ഇനി ഇഗ്നോയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസും പ്രത്യേകം ഇതെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കറിയാം, ഇഗ്നോയിൽ ഏറ്റവും ഔട്ട്സ്റ്റാൻഡിങ് ഗ്രേഡ് എന്ന് പറയുന്നത്, ഏറ്റവും ടോപ്പ് ഗ്രേഡ് എന്ന് പറയുന്നത് ഒ ആണ്. അതായത് എൺപത്തഞ്ച് മാർക്കും അതിന് മുകളിലും ലഭിക്കുന്നവർക്കാണ് ഒ എന്ന ഗ്രേഡ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് എൺപത്തിയഞ്ച് ഇതിൻ്റെ ഇടയിലുള്ളവർക്ക് എ പ്ലസ്, പിന്നെ അതിന് താഴെ അറുപത്തഞ്ച് എഴുപത്തഞ്ച് എ, അങ്ങനെ അങ്ങനെ പോയിട്ട് നമുക്ക് ലാസ്റ്റിലോട്ട് നോക്കാം. ഡി വരെ ഡി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാസ് എന്ന ആ ഒരു ബൗണ്ടറിയിൽ നിൽക്കുന്ന ഒരു ഗ്രേഡാണ് ഡി. അതായത് മുപ്പത്തിയഞ്ച് മാർക്ക് നിങ്ങൾക്ക് മിനിമം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാണ്. അതുപോലെ തന്നെ പി ജി, നമ്മൾ യു ജിയുടെ കേസാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി, ഏതൊരു ഡിഗ്രി കോഴ്സ് എടുത്തു കഴിഞ്ഞാലും അവർക്ക് മിനിമം മുപ്പത്തിയഞ്ച് മാർക്ക് ലഭിക്കുകയാണെങ്കിൽ അവർക്ക് ഡി ഡി എന്ന ഗ്രേഡും ലഭിക്കും, അവർ പാസ്സാവാണ്. അതല്ല P G, M B A, M Com, M A English, sociology പോലെയുള്ള സബ്ജക്റ്റുകളാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരം കോഴ്സുകൾക്ക് മിനിമം നാൽപ്പതാണ് ബൗണ്ടറി. പാസ്സാവാൻ പാസ്സാവാൻ ലഭിക്കേണ്ട മാർക്കിന്റെ ബൗണ്ടറി എന്ന് പറയുന്നത് നാൽപ്പതാണ്. മിനിമം നാൽപ്പത് മാർക്ക് ലഭിച്ചാൽ മാത്രമേ അവർ പാസ്സാവുകയുള്ളൂ. അവർക്ക് ലഭിക്കുന്ന പാസ്സായി പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന മിനിമം ഗ്രേഡ് എന്ന് പറയുന്നത് സി ആണ്. പി ജി പ്രോഗ്രാമിന് ഡി കിട്ടിയാൽ അവർ പാസ്സല്ല, ഫെയിലാണ്. പി ജി പ്രോഗ്രാമിന് സി ഗ്രേഡ്, അതായത് മിനിമം നാൽപ്പത് മാർക്ക് ലഭിച്ചാൽ മാത്രമേ പാസ്സാവുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം. ഇഗ്നോയുടെ അസൈൻമെന്റിന് ലഭിച്ച മാർക്കുകളും റിട്ടേൺ അസൈൻ റിട്ടേൺ എക്സാമിന് ലഭിച്ചിട്ടുള്ള മാർക്കുകളും എങ്ങനെ വെയിറ്റേജ് നോക്കി കാൽക്കുലേറ്റ് ചെയ്ത് ലാസ്റ്റ് ലഭിക്കുന്ന മാർക്ക് എത്രയാണ്, അതിനെത്രയാണ് ഗ്രേഡ് ലഭിക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം യു ജി പ്രോഗ്രാംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ഏറ്റവും minimum calculate with minimum mark എന്ന് പറഞ്ഞാൽ അസൈൻമെന്റിന് നിങ്ങൾക്ക് പാസ് അസൈൻമെന്റ് പാസ്സാവാൻ ലഭിക്കേണ്ട മിനിമം മാർക്ക് മുപ്പത്തിയഞ്ചാണ് യു ജി പ്രോഗ്രാംസിന്. റിട്ടേൺ എക്സാമിന് നിങ്ങൾക്ക് പാസ്സാവേണ്ട മാർക്ക് മുപ്പത്തിയഞ്ചാണ്. ഇത് ലഭിച്ചിട്ടില്ല, നിങ്ങൾക്ക് മുപ്പതോ മുപ്പത്തി നാല് വരെയോ അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇത്ര ഇങ്ങനെയൊക്കെ മാർക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റേജിനെ കുറിച്ചിട്ട് ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് വീണ്ടും എക്സാം എഴുതുകയോ അല്ലെങ്കിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടി വരും. മുപ്പത്തിനാല് മാർക്ക് ആണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ മുപ്പത്തിയഞ്ചിന് താഴെയാണ് നിങ്ങൾക്ക് അസൈൻമെന്റിന് മാർക്ക് ലഭിച്ചതെങ്കിൽ നിങ്ങൾ വീണ്ടും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. മുപ്പത്തിയഞ്ച് മാർക്കിന് താഴെയാണ് നിങ്ങൾ റിട്ടേൺ എക്സാമിന് മാർക്ക് ലഭിച്ചതെങ്കിൽ നിങ്ങൾ വീണ്ടും എക്സാം എഴുതിയിട്ട് മുപ്പത്തിയഞ്ചോ മുപ്പത്തിയഞ്ചിന് മുകളിലോ ലഭിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ വെയിറ്റേജിനെ കുറിച്ചും ഗ്രേഡിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം അവിടെ അത് അത് പാസ്സാവേണ്ട ബൗണ്ടറിയാണ്. അതിനുശേഷമാണ് നമുക്ക് വെയിറ്റേജും ഗ്രേഡും ഒക്കെ നോക്കേണ്ടത്. ലാസ്റ്റ് എന്താണ് കംപ്ലീറ്റഡ് ആണോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് മിനിമം മുപ്പത്തിയഞ്ച് അസൈൻമെന്റിനും മുപ്പത്തിയഞ്ച് റിട്ടേൺ എക്സാമിനും ലഭിച്ചിട്ടുള്ള ഈ ഒരു സ്റ്റുഡൻറ്റിന്റെ വെയിറ്റേജ് എടുക്കുന്നത് അസൈൻമെന്റിന് വെയിറ്റേജ് എടുക്കുന്നത് ഇഗ്നോ മുപ്പത് ശതമാനമാണ്. അതായത് മുപ്പത്തിയഞ്ച് മാർക്കിന്റെ മുപ്പത് ശതമാനം എന്ന് വെച്ചാൽ പത്ത് പോയിന്റ് അഞ്ച്. മുപ്പത്തിയഞ്ച് മാർക്കിന്റെ എഴുപത് ശതമാനം റിട്ടേൺ റിട്ടേൺ എക്സാമിന് നമുക്ക് ലഭിച്ച മുപ്പത്തിയഞ്ച് മാർക്കിന്റെ എഴുപത് ശതമാനമാണ് ഇഗ്നോ എടുക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച്. സ്വാഭാവികമായിട്ടും ഇത് ഇതിന്റെ മുപ്പത് മുപ്പത് ശതമാനവും ഈ എഴുപത് ശതമാനവും ടോട്ടൽ ഹൺഡ്രഡ്. ഓക്കെ, അപ്പോൾ അത് ഈക്വലൈസ് ചെയ്തു. ഇപ്പോൾ ടോട്ടൽ മാർക്ക് നമുക്ക് ലഭിക്കുന്നത് പത്ത് പോയിന്റ് അഞ്ച് പ്ലസ് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ഈക്വൽ ടു തേർട്ടി ഫൈവ്. അപ്പൊ നിങ്ങൾക്ക് മിനിമം ഇഗ്നോയിൽ പാസ്സാവേണ്ട മുപ്പത്തിയഞ്ച് മാർക്ക് ഈ ഒരു സ്റ്റുഡൻറ്റിന് ലഭിച്ചിട്ടുണ്ട്. എങ്ങനെ വരുമ്പോൾ അസൈൻമെന്റിന് മുപ്പത്തിയഞ്ചും മിനിമം റിട്ടേൺ എക്സാമിന് മുപ്പത്തിയഞ്ചും മിനിമം ലഭിക്കുകയാണെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്? പാസ്സായിട്ടുണ്ട്. മാത്രമല്ല passed with grade D. Grade D N L എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതെ, ഗ്രേഡ് ഡി ആണ് ലഭിക്കുന്നത്. കണ്ടില്ലേ? ഈ ഗ്രേഡ് ഡി ലഭിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം മുപ്പത്തിയഞ്ച് മാർക്ക് ലഭിക്കണം. അതിന്റെ മുകളിലോ നാൽപ്പതിന്റെ ഇടയിലോ ലഭിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ഈ ഒരു ഗ്രേഡ് ഡി എന്ന ഗ്രേഡ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ അസൈൻമെന്റ് മാർക്ക് വന്നിട്ടുണ്ട്, അതുപോലെ റിട്ടേൺ എക്സാം എക്സാമിൽ പാസ്സായിട്ടുണ്ട്, അസൈൻമെന്റിലും പാസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഈ പെർസെൻറ്റേജ് എടുത്തതിന് ശേഷം നിങ്ങളത് രണ്ടും കാൽ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് total mark last final mark എത്രയാണ് ലഭിച്ചത് എന്ന് നോക്കും. ആ ഫൈനൽ മാർക്കിന് ഏത് ഗ്രേഡാണോ വന്നിട്ടുള്ളത് എന്നും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾ യു ജി പ്രോഗ്രാം വിദ്യാർത്ഥികൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് നോക്കാം. ഇനി പറയാൻ പോകുന്നത് പി ജി പ്രോഗ്രാംസ് ആണ്. അതായത് M B A, M Com, M A English, M A sociology, psychology തുടങ്ങിയിട്ടുള്ള പി ജി പ്രോഗ്രാംസ് എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. അവർക്കും minimum calculate with minimum marks, അതായത് അവർക്ക് പാസ്സാവാൻ ലഭിക്കേണ്ട മിനിമം മാർക്ക് അസൈൻമെന്റിലും റിട്ടേൺ എക്സാമിലും എത്രയാണോ അത് നാൽപ്പത് മാർക്കാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അസൈൻമെന്റിന് മിനിമം നാൽപ്പത് മാർക്ക് ലഭിച്ചു, അതിൻ്റെ വെയിറ്റേജ് മുപ്പത് ശതമാനം എന്ന് പറയുന്നത് പന്ത്രണ്ട് മാർക്കാണ്. നാൽപ്പതിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് പന്ത്രണ്ട് മാർക്കാണ്. റിട്ടേൺ എക്സാമിന് നാൽപ്പത് മാർക്ക് ലഭിച്ചു, അതിൻ്റെ വെയിറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി എയ്റ്റ് മാർക്കാണ് ആ കുട്ടിക്ക് റിട്ടേൺ എക്സാമിൻ്റെ വെയിറ്റേജ് ലഭിക്കുക. സിമ്പിളാണ്. നമ്മൾ ഈ വെയിറ്റേജുകൾ തമ്മിൽ എന്ത് ചെയ്യാം, കൂട്ടാം. ടോട്ടൽ മാർക്ക് കുട്ടിക്ക് ലഭിക്കുന്നത് twelve plus twenty eight equal to forty. പന്ത്രണ്ടും ഇരുപത്തിയെട്ടും കൂട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത്. യെസ്, അവർക്ക് എന്ത് ചെയ്യാം, നാൽപ്പത് മാർക്കാണ് ടോട്ടൽ നമുക്ക് ഫൈനൽ മാർക്കായിട്ട് ഇഗ്നോ തരുന്നത്. അപ്പോൾ എത്രയാണ് ഈ നാൽപ്പത് മാർക്ക് എന്ന് പറയുന്ന കുട്ടി എങ്ങനെയാണ് പാസ്സായിട്ടുണ്ടോ എന്ന് നോക്കാം. നാൽപ്പത് മാർക്ക് വരുന്നത് ഇവിടെയാണ് വരുന്നത്. ഈ നാൽപ്പതിൻ്റെയും അമ്പതിൻ്റെയും ഇടയിൽ വരുന്ന ഈ കുട്ടിക്ക് സി ഗ്രേഡ് കിട്ടും. സി ഗ്രേഡ് വിത്ത് പാസ്സാണ്. സി ഗ്രേഡ് വിത്ത് പാസ്സാണ് ഈ പി ജി പ്രോഗ്രാമിന് ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു കുട്ടി. മിനിമം അസൈൻമെന്റിന് നാൽപ്പതും മിനിമം റിട്ടേൺ എക്സാമിന് നാൽപ്പതും മാർക്ക് ലഭിക്കുകയാണെങ്കിൽ ആ കുട്ടി പാസ്സാണ്. ആ കുട്ടി പാസ്സാണ് എന്ന് മാത്രമല്ല ആ കുട്ടിക്ക് സി ഗ്രേഡും ആണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ടുകൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അതി അതിൻ്റെ മാർക്കും അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിൻ്റെ മാർക്കും എടുത്തതിന് ശേഷം അതിൻ്റെ പെർസെൻറ്റേജുകൾ വെയിറ്റേജ് തേർട്ടി അസൈൻമെൻറ്റിനാണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജും റിട്ടേൺ എക്സാമിനാണ് എന്നുണ്ടെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജും എടുത്തതിന് ശേഷം അത് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈനൽ മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഫൈനൽ മാർക്ക് നിങ്ങൾക്ക് എന്താണ് നാൽ മിനിമം നാൽപ്പത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സായി എന്നുള്ളതാണ്, നിങ്ങൾക്ക് സി ഗ്രേഡ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അമ്പത് മാർക്ക് അറുപത് മാർക്ക് അങ്ങനെ കൂടുതൽ മാർക്ക് ലഭിച്ചു എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ഗ്രേഡ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബി ഗ്രേഡ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫൈവിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, മാർക്ക് ലഭിക്കണം. അതുപോലെ തന്നെ fifty five to sixty five ആണെന്നുണ്ടെങ്കിൽ ബി പ്ലസ്, അങ്ങനെ അങ്ങനെ പോകുന്നു. ഈ ഒരു എന്താ ഷീറ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രേഡ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഒരു ഇമേജ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങളുടെ മാർക്കുകൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഗ്നോ വിദ്യാർത്ഥികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഇത്തരത്തിലുള്ള ഇഗ്നോയുടെ ടിപ്സ് ആൻഡ് ട്രിക്സ് അതുപോലെ അപ്ഡേറ്റ്സുകളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സംബന്ധമായ ക്ലാസ്സുകൾ, അസൈൻമെൻറ്റ് സപ്പോർട്ടുകൾ, notes, revision class, question paper discussion, previous year question papers തുടങ്ങിയ സർവീസുകളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തോളൂ. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളൂ. Okay, thank you.